എടാ, ഈ സാരി ഉടുത്ത വിജയൻ ആരാ നിനക്കറിയോ?
ആ അറിയാലോ, P P Divya.
ആരാ? ആ, എന്ന് വെച്ചാൽ കേരളത്തിൽ വിജയൻ സാരി ഉടുത്ത് വരികയാണെങ്കിൽ അതാണ് P P V Divya.
ആ Divya. ആ
ആ എ ഡി എം നവീൻ ബാബുവിനെ നിനക്കറിയോ?
പിന്നെ പത്തനംതിട്ടയുള്ള ആളല്ലയോ?
ഏ പുള്ളിക്കാരൻ ഒരു രൂപ പോലും കൈക്കൂലി മേടിക്കാത്ത ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു എ ഡി എം നവീൻ ബാബു.
ആ ആ ഉം.
പക്ഷേ പരസ്യമായി അപമാനിച്ചു ഈ പി പി ദിവ്യ.
അതെ
പുള്ളിയുടെ മറ്റേ അവിടുന്ന് ഈ കണ്ണൂരായിരുന്നു പുള്ളിക്കാരൻ, അവിടുന്ന് സ്ഥലം മാറി പോകാൻ വേണ്ടി അവിടുത്തെ ഒരു പരിപാടി, ആ സ്ഥലം മാറി പോകുന്ന പരിപാടിക്ക് പരസ്യമായി വിളിക്കാത്ത കല്യാണത്തിന് പോയി നമ്മൾ ഞണ്ണുന്ന ആൾക്ക് വന്ന് കയറി ഞണ്ണി.
അതെ അതെ. ഉം. നാടകീയമായിട്ട്. ഉം.
ആ പക്ഷെ പി പി ദിവ്യ അന്ന് ന്യായം വിട്ട് എന്തോ നിനക്കറിയാവോ?
ഉം.
അത് ഞാനിത് വഴി കൂടെ പോയപ്പം കയറിയതാണ്.
ഉം.
യഥാർത്ഥത്തിൽ രണ്ടു ദിവസം മുമ്പ് പ്ലാൻ ആയിരുന്നു.
ആ അതായത് ഇവർക്ക് എന്തോ മുൻവൈരാഗ്യം ഉണ്ട് ഇയാളോട്, ഒരുപാട് കാര്യം.
രണ്ട് കാരണം കാരണം വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് ഇവർ പറയുന്നൊന്നും പുള്ളിക്കാരൻ കേൾക്കത്തില്ല.
ആ
കാരണം ഇങ്ങനെയുള്ള സ്ഥാനത്തിരിക്കുന്നത് ഏത് കളക്ടർ ആണെങ്കിൽ പോലും രാഷ്ട്രീയക്കാരന്മാർ പറയുന്ന കേട്ട് അനുസരിക്കുമല്ലോ. പക്ഷെ പുള്ളിക്കാരൻ ഇതിനൊന്നും വഴങ്ങ വഴങ്ങാത്ത ആളായിരുന്നു.
ആ അതെ, അത് ശരി. ആ
ഇതായിരുന്നു ഇവരുടെ വൈരാഗ്യം. പിന്നെ വേറെന്തൊക്കെയോ ഇവരുമായിട്ട് ആ വേറെന്തൊക്കെയോ ഉണ്ടായിരുന്നു.
രാഷ്ട്രീയ കളികളൊക്കെ ഉണ്ട് ഒരുപാട്.
അത് പോട്ടെ, അത് നമ്മളിതിനകത്ത് വലിച്ചിഴക്കുന്നില്ല. എങ്കിലും ഇവർ പറയുന്നത് ഇവര് പറയുന്നതല്ല, രാഷ്ട്രീയക്കാർ പറയുന്നൊന്നും പുള്ളിക്കാർ അംഗീകരിക്കത്തില്ല. പുള്ളിക്കാരൻ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളായിരുന്നു.
അതുകൊണ്ടാണോ പല കള്ളക്കേസിലും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഇവര്.
ആ ഇത് സത്യം പറഞ്ഞാൽ ഭയങ്കര ആസൂത്രണ നീക്കമായിരുന്നു ഈ പ്രസംഗം ഇവർ ഇടയ്ക്ക് കയറി വന്ന് ന്യായം വിട്ടത്.
ആ, അതെ അതെ.
കാരണം ഇവരുടെ ഇയാളുടെ ഈ പുള്ളിക്കാരന്റെ ഈ പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു ഇത് പരിപാടി പ്ലാൻ ചെയ്തത്, സെന്റ് ഓഫ് പോലെ നടത്തിയത്.
ആ ഒരു സെന്റ് ഓഫ് പോലെ നടത്തിയ പരിപാടി.
പക്ഷേ ഇത് നടന്നില്ല. അങ്ങനെ പതിനാലാം തീയതി ആക്കി. ഇത് രണ്ട് ദിവസം മുമ്പേ ഈ പി പി ദിവ്യയുടെ ശിങ്കിടി, കളക്ടറുടെ ശിങ്കിടിയെ പി എ വിളിച്ച് ബന്ധപ്പെട്ട് എപ്പോഴാ പരിപാടി എങ്ങനെയാന്നൊക്കെ ചോദിച്ച്, ഈ പരിപാടി തുടങ്ങിയ സമയത്ത് പുള്ളിക്കാരി കളക്ടറെയും വിളിച്ച് ചോദിച്ചു എപ്പോഴാ പരിപാടി തുടങ്ങിയോ.
ആ ആ ആ ആ അത് ശരി.
ഇതെല്ലാം ഇപ്പൊ തെളിഞ്ഞു. ഇത്രയും നാൾ ന്യായം വിട്ടതെന്ന് വെച്ചാൽ വഴിപോക്കരായിരുന്നു, ഞാൻ വഴി കൂടെ പോയി ഞാൻ കേറിയതാണ് എന്നാണ് ആ കേറിയെന്നാണ് പറയും.
അതെ, ഇവിടെ ഇതുവഴി വന്നപ്പോ ഇങ്ങോട്ടൊന്ന് കേറിയതാന്നാ പറഞ്ഞത്.
ഇത് ചടങ്ങിന് മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് വട്ടമാണ് ഈ ദിവ്യയുടെ ശിങ്കിടി കളക്ടറുടെ ശിങ്കിടിയെ പി എ ഒക്കെ വിളിച്ചേക്കുന്നത്. അപ്പൊ അതിനകത്ത് അവർ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തു.
ആ
യഥാർത്ഥ ഇപ്പം സത്യസന്ധത കളിക്കുവാണ് കളക്ടർ.
അതെ,
ഇതിനകത്ത് കളക്ടറിന് പ്രധാന ഒരു പങ്കുണ്ട്, മനസ്സിലായോ?
കളക്ടർ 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 ഒന്നും അറിയാത്ത കണക്കാ ഇരിക്കുന്നത്.
ആ എന്നിട്ട് ഭയങ്കര രീതിയിൽ എന്നിട്ട് ന്യായം വിട്ടത് കളക്ടർ ന്യായം വിട്ടിട്ടുണ്ട്, പി പി ദിവ്യ ന്യായം വിട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിപോക്കരായിട്ട് കയറിയതാണ്. ആ പാവപ്പെട്ടവന്റെ കുടുംബം നശിച്ച് തൊലഞ്ഞു വാരിയപ്പോ സമാധാനമായി.
അതിപ്പോ ഒരു യൂട്യൂബ് ചാനൽ എന്നിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ പി പി ദിവ്യ.
ആ തുടങ്ങിയിട്ടുണ്ട്. കാരണം സത്യസന്ധത വെളുപ്പിക്കാൻ, സത്യസന്ധത പുറത്തു കൊണ്ടുവരാനുമാണ് അക്കച്ചി അത് തുടങ്ങിയേക്കുന്നത്.
ആ അത് ശരി.
ആ അക്കച്ചി അത് തുടങ്ങിയെന്ന് വെച്ചാൽ അക്കച്ചിയുടെ സത്യസന്ധത ആൾക്കാർക്ക് മനസ്സിലാവും.
ഈ പി പി ദിവ്യൊക്കെ ഇങ്ങനെ കളിക്കണമെങ്കിൽ പി പി ദിവ്യയുടെ പുറകിലൊക്കെ ഇങ്ങനെ നമ്മുടെ ഹേമമാര് മൊത്തം ഉണ്ട്.
പിന്നെ അതല്ലേ ഞാൻ പറഞ്ഞ സാരി ഉടുത്ത വിജയനാണ്.
ആ
ഏഹ് ഇനിയിപ്പോ നടക്കാൻ പോകുന്ന എന്താ പറയുക, പി പി ദിവ്യ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാല് അടുത്ത തവണ കണ്ണൂരിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയി മത്സരിച്ച് ജയിക്കുകയും ചെയ്യും.
ഉം ഉം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏഹ് ഒരു തന്ത്രപ്പാടാണ് ഇപ്പോ.
ആ ആ ഇതിനകത്ത് ഇതിനകത്ത് യഥാർത്ഥത്തിൽ പി പി ദിവ്യയെ ശിക്ഷിച്ച് നല്ല രീതിയിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഈ പാർട്ടിക്കാരന്മാര് നല്ല സത്യസന്ധമുള്ളവന്മാരാ ഇവന്മാരെങ്കിൽ ഇവന്മാർ ഇവരെ പുറത്താക്കിയിട്ട് ഇവർക്കെതിരെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ സത്യസന്ധമായിട്ടുള്ള കോടതി പോലും സി ബി ഐ കൊണ്ട് അന്വേഷിക്കാൻ ഉത്തരവിടത്തുള്ളൂ. ഇത് പാർട്ടിയും പോലീസുകാരും എല്ലാം കൂടെ കൂട്ട് നിന്നിട്ടാണ്.
അതെ അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എതിർ പരാതി അല്ലെങ്കിൽ എതിർ മറ്റേ ഈ കോടതിയിൽ ഇതൊന്നും കൊടുത്തിട്ടില്ല, ഏഹ് ഇത് തെറ്റാണ് അങ്ങനെ എന്നൊക്കെ ഇതെല്ലാം റിപ്പോർട്ട് കൊടുത്താലേ പറ്റത്തുള്ളൂ.
ഉം. അതെ.
റിപ്പോർട്ട് കൊടുക്കാത്തതിന്റെ ഒരു ഇതുകൊണ്ടാണ് ഇപ്പം ഈ സി ബി ഐ അന്വേഷിക്കേണ്ടെന്ന് പിന്നെ കോടതി നിർദ്ദേശം പറഞ്ഞേക്കുവാണ്.
ഉം ഉം.
അപ്പൊ അതിന്റെ ആവശ്യമില്ല, ആ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല എന്നാണ് കോടതി പറയുന്നത്.
അതെ, ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ആ.
ഇപ്പൊ യഥാർത്ഥത്തിൽ അതുകൊണ്ട് ഈ നവീൻ ബാബുവിന്റെ വീട്ടുകാർക്ക് തന്നെ ഒരുപാട് ആ പിന്നെ ഇങ്ങനൊരു വാർത്ത വന്നതിന് ശേഷം അവർക്ക് തന്നെ ഒരു സമാധാനമായി. കാരണം ഇനി നിയമ നടപടിയിലേക്ക് പോകാനോ കോടതി അറിയിക്കാനോ ഒരുപാട് സംഭവങ്ങളായി.
ഉം ഉം.
അങ്ങനെ ഇപ്പൊ ഒരാൾ വെളിപ്പെടുത്തിയേക്കുവാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. ഇത് സത്യം. നമ്മള ഞാൻ നമ്മൾ അന്നേ ഇതിന്റെ ഷോർട്സ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവർക്കെതിരെയുള്ള ഷോർട്സ് വീഡിയോ ചെയ്തത്.
ആ.
ഇവർ പല ആൾക്കാരും വീഡിയോ ചെയ്ത സമയം ഇവര് ജയിൽ ഇവര് ഈ കേസിന്റെ സമയത്ത് ജയിലിൽ നിന്ന് വന്ന ശേഷം ഇവർ ഒരുപാട് യൂട്യൂബ് ചാനലിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവർക്കെതിരെ വീഡിയോ ചെയ്തേ.
ഉം. അത് ശരി. ആ. ആ, ആ. അപ്പൊ അവിടെ അന്നേരം നല്ല നല്ല പുള്ള ചമഞ്ഞ ആ സമയത്ത്.
ഇവർക്ക് ആ അങ്ങനെ ഇവർക്ക് എന്ത് തെണ്ടിത്തരവും കാണിക്കുകയും ചെയ്യാം, നല്ല പുള്ള ചൊ ചമഞ്ഞിട്ട് ഇവർക്ക് ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങി.
ആ.
ആ കാരണം അങ്ങനെ ന്യായം വിടാലോ. അതാണ് ഇപ്പൊ ഇവര് നടത്തിക്കൊണ്ട് പോകുന്നത്.
ഉം ഉം, അത് ശരി.
കാരണം ഇനിയും ഇതേ കണക്ക് നവീൻ ബാബു ഇതേ കണക്ക് പാവപ്പെട്ടു. പക്ഷെ നവീൻ ബാബു സത്യം
അല്ല, ഈ നവീൻ ബാബുവിനെതിരെ അവര് കള്ളക്കേസുകളൊക്കെ കുറെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ തെളിഞ്ഞെളിഞ്ഞ് വരും, അതൊന്നും ഒന്നും അല്ലെന്നുള്ളത്
ആ ഇപ്പൊ വേറൊരു കാര്യം തെളിഞ്ഞെന്ന് പറഞ്ഞാൽ നവീൻ ബാബു ഒരു രൂപ ഒരു പൈസ പോലും കൈക്കൂലി മേടിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞു. അതിന് തെളിവില്ല.
തെളിവില്ല.
സാധാരണ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാര് കൈക്കൂലി ഏതെങ്കിലും രീതിയിൽ മേടിച്ചു കഴിഞ്ഞാൽ എന്തൊരു രീതിയിലും അത് കണ്ടുപിടിക്കും.
അത് ശരി. ആ.
ഇപ്പൊ ഇത് പി പി ദിവ്യക്കെതിരെയുള്ള കേസായതുകൊണ്ട് അവന്മാർ ഏതെങ്കിലും രീതിയിൽ കണ്ടുപിടിക്കേണ്ടതാണ്. ഇതിപ്പോ ഒരു രൂപ കൈക്കൂലി മേടിച്ചിട്ടുണ്ടെന്ന് ഒരു ശതമാനം പോലും തെളിവില്ല. അതാണ് അവിടെ വിജയം. അപ്പൊ അങ്ങേര് എന്ത് നല്ല മനുഷ്യനായിരുന്നു.
അതെ.
ഏഹ് പാർട്ടിക്കായാലും ഇവർക്കൊന്നും വഴങ്ങി കൊടുക്കാത്ത ഒരു നല്ല പാവപ്പെട്ടവർക്ക് വേണ്ടി ആ ഒരു ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യനായതുകൊണ്ടാണ്.
ആ അത്രയും ജനങ്ങളുടെ മുന്നിൽ അവനെ അപമാനിച്ചത്.
അതെ, അത്ര.
അപമാനിച്ചിട്ട് ഇറങ്ങിപ്പോയാൽ അത് മാനസിക വിഷമം എന്തായിരിക്കും?
ഇതിനകത്ത് വേറൊരു സംഭവമുണ്ട്. കണ്ണൂർ വിഷൻ എന്ന് പറഞ്ഞൊരു അവിടുത്തെ ഒരു ചാനലുണ്ട്.
ആ ലോക്കൽ ചാനൽ.
ലോക്കൽ ചാനലിനെ കൊണ്ടാണ് ദിവ്യ വന്നപ്പോൾ വന്നത്.
അതെ അതെ, അവർ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞത്.
എന്ന് വെച്ചാൽ ആ സമൂഹത്തിനെ അറിയിക്കാൻ വേണ്ടി. ഇപ്പൊ കണ്ണൂർ വിഷനാണ് വെളിപ്പെടുത്തിയേക്കുന്നത്. പി പി ദിവ്യ വിളിച്ച ശേഷമാണ്, വിളിച്ചതുകൊണ്ട് മാത്രമാണ് പി പി ദിവ്യയുടെ കൂടെ വന്നതെന്ന് പദം തെളിഞ്ഞു.
ഉം, ആ റെക്കോർഡ് അവർക്ക് അയച്ചു കൊടുത്തെന്ന് പറഞ്ഞു, ആ എടുത്ത വിഷ്വല്.
ആ എന്നിട്ട് പി പി ദിവ്യ ചോദിച്ചപ്പോൾ ആ റെക്കോർഡ് അയച്ചു കൊടുത്തു. അതാണ് സംഭവം. എന്ന് വെച്ചാൽ അപമാനിക്കുന്നത് എല്ലാവരും അറിയണം.
അതെ
നമ്മള് ഇപ്പൊ അവിടെ പോയിട്ട് പേഴ്സണലി അല്ലെങ്കിൽ അവിടുത്തെ ആ സ്റ്റാഫുകളുടെ മുമ്പിൽ വെച്ച് പറയുവാണെങ്കിൽ വിഷയമില്ല. ഇപ്പൊ അപമാനിച്ചെന്ന് പറഞ്ഞാൽ കേരളം മൊത്തം കാണുന്ന രീതിയിൽ അപമാനിക്കാൻ വേണ്ടി മാത്രം പ്ലാൻ ചെയ്ത് അപമാനിച്ചാണല്ലോ.
അതെ അതെ, അത്രയും വലിയ വലിയ ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുമല്ലേ ഫ്രണ്ടില്, ഗസ്റ്റുകൾ കാര്യങ്ങളൊക്കെ.
അപ്പൊ ആ അപ്പൊ അവിടെ ഒന്ന് ക്യാമറ ഒന്നുമില്ല, ആർക്കും വീഡിയോ എടുക്കുന്നില്ല എന്നോ ജസ്റ്റ് ഇവർക്ക് പരാ പറയാനുള്ള പരാതി എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയാം. പക്ഷെ അപമാനിക്കാൻ വേണ്ടി പുള്ളിക്കാരൻ ചെയ്ത് വളരെ വളരെ
അതെ. അല്ല, അവര് കയറി വന്നപ്പോഴേ പറയുകയും ചെയ്തു, ആ ഞാനിപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ ആ ഉണ്ടെന്ന് വിളിച്ച്.
ഉം ആ ചടങ്ങുണ്ടെന്ന്. അതിന് നാല് ദിവസം മുമ്പ് വരെ വിളിച്ച് അതിന് മുമ്പും കളക്ടറെ വിളിച്ചിട്ടുണ്ട്. ഉം അതെ അതെ.
ആ അപ്പൊ അവളെ കള്ളത്തരം ആലോചിച്ചോ.
ആ അപ്പൊ ഞാൻ രണ്ട് ദിവസം കഴിയുമ്പം വീണ്ടും അടുത്ത് പറയാം, അല്ലെങ്കിൽ അങ്ങനെ പറയാം, നിങ്ങൾ അറിയും, കാരണമുണ്ട്.
ഉം, അതെ, കാരണങ്ങളുണ്ട്. അതെ അതെ, അഴിമതി പഠിച്ച കള്ളികളാ ഇവിടെ അല്ല, അഴിമതി പഠിച്ച കള്ളി.
എന്തൊരു തേങ്ങയാ, എന്തൊരു തേങ്ങ അറിയുന്നത്. ആണാണ് ഇപ്പം ഇപ്പം യഥാർത്ഥത്തില് പലപ്പോഴും ആ ഇത് കഴിഞ്ഞ് പ്രശ്നങ്ങൾ ഒന്ന് ഒതുങ്ങി നിന്നപ്പോ പല യൂട്യൂബ് ചാനലിനെതിരെ ഇവർക്ക് എതിരെ പറഞ്ഞവർക്കെതിരെ ഒരുപാട് രീതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
ഉം.
ഒരുപാട് കണ്ണൂരായാലും അവിടെ ഇവിടെ എല്ലാം കേസ് കൊടുത്തു, ഒരുപാട് പേർക്ക് എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. എന്തിന്?
ഇവളൊക്കെ പിടിച്ച് എന്തിനാ ഇങ്ങനെ തലപ്പത്ത് വെക്കുന്നത്? ഇങ്ങനെയൊക്കെ ഉള്ളവന്മാരെയൊക്കെ എന്താ ചെയ്യുന്ന ജനങ്ങൾ?
അപ്പം ഒരു പാവപ്പെട്ടവനെ ഒരു പാവപ്പെട്ടവനെ അയാൾ കൈക്കൂലി മേടിച്ചിട്ടില്ലെന്ന് ഇപ്പൊ തെളിഞ്ഞു. കൈക്കൂലി മേടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ അപമാനിക്കുന്ന മോശമാണ്.
അതെ
ഏഹ് അതുമല്ല, അവിടെ അത്രയും നാൾ നിന്ന ഒരാളെ ഇങ്ങനെ ഒരു ഇതായിട്ട് പോകുമ്പോ, കാരണം മാനസികമായിട്ട് അനുഭവിച്ചു. ഇനിയിപ്പം വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഇങ്ങനൊരു ന്യൂസ് വന്നത് നവീൻ ബാബു ആത്മഹത്യ തന്നെ ചെയ്തതാന്ന് തെളിയിക്കാൻ വേണ്ടിയാണോ എന്നും അറിയത്തില്ല.
അതറിയത്തില്ല. ഇനി അതിലൊരു കൊലപാതക ശ്രമം ഉണ്ടോ എന്ന് പോലും
ആ അല്ല, കൊലപാതകമുണ്ട്, കൊല ഇനി ആത്മഹത്യ അല്ല കൊല ചെയ്തയാണോ എന്നൊക്കെ ഇടയ്ക്ക് വാർത്ത വന്നായിരുന്നു. ഇനി ഇപ്പൊ ഒരു ന്യൂസ് വന്ന് ഇതിലങ്ങ് ഒതുക്കി തീർക്കാനാണോ എന്നും അറിയത്തില്ല.
അതൊക്കെ പല നിഗൂഢമായ ചിന്തകൾ വെച്ചോണ്ടുള്ള കളിയല്ലേ.
കാരണം ഇവരുടെ രാഷ്ട്രീയ ചിന്തകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചിന്തകളാണ്. ആ ഒരു ചിന്തയിലാണോ ഇതിപ്പോ നവീൻ നവീൻ ബാബു ഇത് ഇന്നണക്ക് ചെയ്തിട്ടില്ല, അപമാനിച്ചത് സത്യമാണ്, പി പി ദിവ്യ അപമാനിച്ചത് സത്യമാണ്, അപമാനിച്ചത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്തത്, അങ്ങനെ ഒരു ആത്മഹത്യയൊക്കെ വ്യക്തി തീർക്കാന്നൊന്നും അറിയത്തില്ല.
അങ്ങനെയാണെങ്കിൽ ഊരിപ്പോവാലോ, പെട്ടെന്ന് ഊരിപ്പോവാലോ.
അതെ തീർച്ചയായും, അത് തീർച്ചയായും. അപ്പൊ അതുകൊണ്ടാണെന്നും അറിയത്തില്ല.
അതെ,
അപ്പൊ ഇനിയും നവീൻ ബാബു കുറെ ഉണ്ടാവും അല്ലേ?
കുറെ നവീന്മാരുണ്ട് ഇവിടെ.
ഉണ്ട്. ആ അങ്ങനെയുള്ള നവീൻ ബാബുവിനെയൊക്കെ ഇവര് ഇല്ലാതാക്കുക തന്നെ ചെയ്യും, അപമാനിക്കുക തന്നെ ചെയ്യും. അപമാനിക്കുന്ന സാരി ഉടുത്ത വിജയന്മാരും വിജയിത്തികളും ഏഹ് വിജയ് ചേച്ചി ചേച്ചികളൊക്കെ ഇനിയും ഇവിടെ കേരളത്തിൽ പൊങ്ങി പൊങ്ങി വരികയും ചെയ്യും, വലിയ വലിയ കസേരകൾ കിട്ടുകയും ചെയ്യും അല്ലേ?
ഉം വിജയൻ ഉം വിജയ് വിജയ് കണ്ണടച്ച് കുത്തുകയും ചെയ്യും.
അപ്പൊ ശരി, പോകാം അല്ലേ നമുക്ക്?
Okay, bye.
Okay.